എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ടും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടും ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. സ്ഥിരപ്പെടുത്തൽ നീക്കത്തിനെതിരെ കേരള ജനറൽ വർക്കേഴ്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം നൽകിയ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവർ അടങ്ങുന്ന ബെഞ്ച് ഉത്തരവിറക്കിയത്. സ്ഥിരപ്പെടുത്തുന്നതിലെ അധിക ബാധ്യതയും അറിയിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. തൊഴിലാളികൾക്കുള്ള പെൻഷൻ എന്തുകൊണ്ട് താമസിക്കുന്നു എന്നും സ്ഥിരപ്പെടുത്തിയാൽ പെൻഷൻ വിതരണത്തെ ഇത് ബാധിക്കുമോ എന്നും സർക്കാർ വിശദീകരിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. ബോർഡിലെ പ്രതിസന്ധിയുടെ പേരിൽ 16 മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ 293 പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതിനെതിരെയാണ് ഹർജിയിലെ വാദം. ഹർജി ഒക്ടോബർ 6-ന് പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. സർക്കാരിന്റെ നിലപാട് 293 ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. അതിനെതിരെയാണ് ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസിലെ സംഘടന ഹർജി ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അതിലാണ് സുപ്രധാനമായിട്ടുള്ള ചോദ്യം ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്. 16 മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ളപ്പോൾ ഈ 293 പേരെ സ്ഥിരപ്പെടുത്തുന്നത് അധിക ബാധ്യതയാകില്ലേ? എന്തുകൊണ്ടാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകാത്തത് എന്ന് കോടതി ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മാസം 6-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നതാണ്. സർക്കാരിന്റെ മ്ലേച്ഛമായിട്ടുള്ള പരിപാടി തന്നെയാണിത്. കാരണം പാവപ്പെട്ട ആളുകൾ അംശാദായം അടച്ചു നേടിയിട്ടുള്ള പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോഴാണ് ഇതിനെല്ലാം കാരണക്കാരായിട്ടുള്ള ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഉത്തരവും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടതി നടപടിയുമാണ് ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ്. പറഞ്ഞ സമയത്ത് പെൻഷൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പതിവ് പോലെ സർക്കാർ ഇന്നും വാക്ക് തെറ്റിച്ചിരിക്കുകയാണ്. ഇതിൽ ആദ്യത്തെ ഉത്തരവ് ഇങ്ങനെയാണ്. 2025 സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ചു ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. 48,80,425 ഗുണഭോക്താക്കൾക്ക് 2025 സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് ആവശ്യമായിട്ട് 716,93,21,900 രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി NSAP പദ്ധതിയിൽ വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ എന്നിവയിലെ 8,46,456 ഗുണഭോക്താക്കൾക്ക് വേണ്ടി 24,30,89,800 രൂപയും അനുവദിച്ച് ഉത്തരവായി. രണ്ടാമത്തെ ഉത്തരവ് സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമ ബോർഡിലെ 5,99,450 ഗുണഭോക്താക്കൾക്ക് 2025 സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിനായി 94,39,62,100 രൂപ അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവായിട്ടുള്ളത്. ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ എല്ലാവർക്കും 1600 ലഭിക്കില്ല. മൊത്തം പെൻഷൻകാരിൽ 15 ആൾക്ക് 600 രൂപയാണ് ലഭിക്കുക. 50,453 പേർക്ക് 1300 രൂപയുമാണ് ലഭിക്കുക. പെൻഷൻ ഉത്തരവിലെ നാലാം ഖണ്ഡിക പ്രകാരം പറയുന്നതും പെൻഷൻ വിതരണം 25/9/2025, അതായത് ഇന്ന് മുതൽ തന്നെ വിതരണം ആരംഭിക്കേണ്ടതും 4/10/2025-നുള്ളിൽ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 15/10/2025-നകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് തിരിച്ചടക്കണമെന്നും പറയുന്നു. സംസ്ഥാനത്ത് മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ സമുന്നതി നടപ്പിലാക്കുന്ന ഭവന സമുന്നതി 2025-26 പദ്ധതിയിലേക്ക് സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ വാസയോഗ്യമല്ലാത്ത അടച്ചുറപ്പുള്ളാത്ത ഭവനങ്ങളിൽ താമസിക്കുന്ന സംവരണേതര വിഭാഗങ്ങളിൽപ്പെട്ട 4 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള APL, BPL വിഭാഗക്കാർക്ക് അപേക്ഷ സമർപ്പിക്കാം. BPL ration കാർഡിന് മുൻഗണന ലഭിക്കുന്നതാണ്. അറ്റകുറ്റപ്പണിക്കാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. പരമാവധി 2 ലക്ഷം രൂപ വരെയാണ് സഹായം ലഭിക്കുക. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും www.kswcfc.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് 2025-26 അധ്യയന വർഷത്തിലെ നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പിനുള്ള പരീക്ഷാ വിജ്ഞാപനമായി. parikshabhavan.kerala.gov.in ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ 13 മുതൽ nmmsc.kerala.gov.in മുഖേന അപേക്ഷ സമർപ്പിക്കാം. അവസാന തീയതി ഒക്ടോബർ 27 ആണ്. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ദന്തനിര നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ മന്ദഹാസം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. 60 വയസ്സ് കഴിഞ്ഞ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പല്ല് പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ടിട്ടുള്ള, നിലവിലുള്ള പല്ല് ഉപയോഗശൂന്യമായതിനാൽ പറിച്ച് മറ്റു പല്ല് സ്ഥാപിക്കേണ്ട അവസ്ഥ ഉള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൃത്രിമ പല്ല് വെക്കുന്നതിന് അനുയോജ്യമെന്ന് യോഗ്യത നേടിയ ദന്തിസ്റ്റ് നിശ്ചിത ഫോറത്തിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. വിശദ വിവരങ്ങൾക്ക് sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റിലോ 04712343241 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിവരാവകാശ നിയമത്തെക്കുറിച്ച് Institute of Management in Government നടപ്പിലാക്കുന്ന സൗജന്യ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്കുള്ള അപേക്ഷ ആരംഭിച്ചു. കോഴ്സ് ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാണ്. 16 വയസ്സ് തികഞ്ഞിട്ടുള്ളവർക്ക് rti.img.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന ഒക്ടോബർ 4 വരെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കോഴ്സ് ഒക്ടോബർ 6-ന് ആരംഭിക്കുന്നതാണ്. ഓൺലൈൻ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഇനി ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ നിർബന്ധമാവും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിലും ആപ്പിലും വഴി ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കം ചെയ്യാനുമാണ് ഇത് ആവശ്യമാവുക. വോട്ടർ ID നമ്പറുമായി ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ ബന്ധിപ്പിച്ച ശേഷം ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കാനും പരിഷ്കരിക്കാനും കഴിയുന്ന സ്വാതന്ത്ര്യമാണ് ഇതോടെ നിയന്ത്രിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനായി അവരുടെ ഇൻസൈറ്റ് പോർട്ടലിൽ ഇ-സൈൻ ഫീച്ചർ അവതരിപ്പിച്ചു. ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് അപേക്ഷകരുടെ ഐഡന്റിറ്റി പരിശോധിച്ചാവും ഫോമുകൾ പൂരിപ്പിക്കുക. അപേക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന വോട്ടർ ID കാർഡിലെ പേര് ആധാർ ഉള്ളതിന് തുല്യമാണ് എന്നും അവർ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നും ഉറപ്പാക്കാൻ പോർട്ടൽ അപേക്ഷിക്കുന്നതിന് മുമ്പ് പോർട്ടൽ അപേക്ഷകന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ സവിശേഷ ഘട്ടമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 85 രൂപ കുറഞ്ഞ് 10,490 രൂപയും പവന് 680 രൂപ കുറഞ്ഞ് 83,920 രൂപയിലുമെത്തി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.